ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയയിൽ രണ്ട് പേരാണ്, ഒരാളാണ് പുറത്തായത്. ആരാണത്? അതേപോലെ തന്നെ പ്രമോയിൽ ലാലേട്ടൻ ചോദ്യം ചെയ്ത രണ്ട് കാര്യങ്ങൾ ഇതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നമുക്കറിയാം, അനുമോൾ, ആര്യൻ, ജിസേൽ തമ്മിലുള്ള ഒരു വിഷയം. അതായത് ആ ജിസേലും ആര്യനും പുതപ്പിനടിയിൽ മോശപ്പെട്ട രീതിയിൽ കണ്ടു കണ്ടു എന്ന് അനുമോൾ പറയുന്നത്. എന്താണ് കണ്ടത്? തോന്നിവാസം കാണിക്കരുത്, നിങ്ങൾക്ക് കുറച്ചൊരു മാന്യത വേണ്ടേ എന്നുള്ള രീതിയിൽ അനുമോളെടുത്ത് നന്നായിട്ട് ലാലേട്ടൻ, അതായത് ലാലേട്ടൻ ഇത്രയും ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഇത്രയും മത്സരാർത്ഥികളുടെ ദേഷ്യം കാണിച്ച ഒരു ലാലേട്ടനെ ഈ സീസണിൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത്തരത്തിലുള്ളൊരു ഞെട്ടിക്കുന്ന പ്രമോയാണ് വന്നത്. അനുമോളെ എടുത്തിട്ട് കൊടയാന്നൊക്കെ പറയുന്ന രീതിയിലാണ് ചോദ്യം ചോദിക്കുന്നത്. അതേപോലെ തന്നെ മസ്താനിക്കും ജിഷിനും നന്നായിട്ട് വൈൽഡ് കാർഡിൽ വന്ന മസ്താനി പുറത്ത് നടന്ന കാര്യങ്ങൾ അല്ലെ ചർച്ചകളും ഹൗസിൽ നടന്ന കാര്യങ്ങളൊക്കെ മറ്റ് മത്സരാർത്ഥികളോട് ഷെയർ ചെയ്ത കാര്യമാണ് ലാലേട്ടൻ കൃത്യമായിട്ട് ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ഒരു നാലഞ്ച് മത്സരാർത്ഥികളുണ്ട്. ശൈത്യ, അതേപോലെ തന്നെ അപ്പാനി ശരത്ത്, ഒനിൽ സാബു, റെന്ന, ഡോക്ടർ ബിന്നിയൊക്കെ നമ്മുടെ ഈ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന മത്സരാർത്ഥികളാണ്. ഇതിൽ ആരായിരിക്കും ഇന്ന് പുറത്ത് പോകുക? ഒരു ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അപ്പാനി ശരത്തും ശൈത്യയും പുറത്ത് പോകാനുള്ള സാധ്യതയാണ് സോഷ്യൽ മീഡിയ പോളുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കാണുന്നത്. ഒരു സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ അപ്പാനി ശരത്ത് അല്ലെങ്കിൽ ശൈത്യ പുറത്ത് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണ് സോഷ്യൽ മീഡിയ പോളുകളൊക്കെ കാണുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് കണ്ട് ബാക്കി വിശേഷങ്ങളും വിവരങ്ങളും ചർച്ച ചെയ്യാം.